നമസ്കാരം. രാഷ്ട്രീയ പകയുടെ ഏറ്റവും ഭയാനകമായ ഒരു വശമായിരുന്നു TP Chandrasekharan വധം. 2012 മെയ് 4-ന് കൊടകര കൈനാട്ടിക്ക് സമീപം വള്ളിക്കോട് ടൗണിലൂടെ ബൈക്കിൽ പോകുകയായിരുന്ന ഒരാളെ ഇന്നോവ കാറിലെത്തിയ സംഘം ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർക്കു നേരെ ബോംബെറിഞ്ഞ അക്രമി സംഘം കാറിലാണ് രക്ഷപ്പെട്ടത്. വെട്ടേറ്റ് തുണ്ടം തുണ്ടമായ ആ ശരീരത്തിന്റെ മുഖവും വികൃതമായിരുന്നു. വാഹനത്തിന്റെ നമ്പറിൽ നിന്നും മറ്റു ചില സൂചനകളിൽ നിന്നും വിവരം കിട്ടിയപ്പോൾ കേരളമാകെ നടുങ്ങി. RMP എന്ന വിമത മാർക്സിസ്റ്റ് സംഘടനയുടെ എല്ലാമെല്ലാമായിരുന്ന TP ചന്ദ്രശേഖരനാണ് കൊല്ലപ്പെട്ടത്. പ്രതികൾക്ക് ഹൈക്കോടതി വധശിക്ഷ നൽകുന്നില്ല. അപ്പോഴും വിഷയത്തിന്റെ ഗൗരവം ഉയർത്തിക്കാട്ടുന്നുവെന്നതാണ് വസ്തുത. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ കൊടുങ്കാറ്റുയർത്തിയ TP Chandrasekharan വധം CPM-നെ ഏറെക്കാലം പ്രതിരോധത്തിലാഴ്ത്തിയ സംഭവത്തിന്റെ അലയൊലികൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ TP ചന്ദ്രശേഖരന്റെ ഭാര്യ KK രമയുടെ വിജയം തന്നെ ഇതിന് തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഉരുക്കുകോട്ടയായിരുന്ന വടകര പാർലമെന്റ് മണ്ഡലത്തിൽ RMP രൂപവൽക്കരിച്ച ശേഷം ഇതുവരെ വിജയിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് വരുന്നു. വടകര പിടിക്കാൻ KK ശൈലജയെ CPM ഇറക്കുന്നു. അപ്പോഴാണ് ഹൈക്കോടതിയിൽ ചരിത്ര വിധി. പ്രതികളുടെ ക്രൂരത കോടതി അടിവരയിടുന്നുണ്ട്. എന്നാൽ ഹൈക്കോടതിക്ക് വധശിക്ഷ കൊടുക്കാൻ കഴിയുമോ എന്ന സംശയം പല കോടതി വിധികൾ ഉയർത്തിക്കാട്ടി ഹൈക്കോടതി ചർച്ചയാക്കി. അതുകൊണ്ടാണ് വധശിക്ഷ വിധിക്കാത്തതും. എന്നാൽ ശിക്ഷ ഉയർത്തുകയും ചെയ്തു. പരോൾ പാടില്ലെന്നതാണ് ശിക്ഷയിലെ സുപ്രധാന ഭാഗം. 20 വർഷം പൂർത്തിയാകാതെ പരോളോ ശിക്ഷ ഇളവോ പാടില്ല. ഇതുതന്നെയാണ് TPയുടെ ഭാര്യ KK രമയും ആവശ്യപ്പെട്ടത്. പരോളില്ലാതെ ഇവരെ ജയിലിൽ ഇടണം. സർക്കാരിന്റെ തണലിൽ പ്രതികൾ അനുഭവിച്ച സുഖങ്ങൾക്ക് ഇനി വിരാമമാകും. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കും 11-ാം പ്രതിക്കും 20 കൊല്ലം കഠിന തടവാണ് ശിക്ഷ വിധിച്ചത്. പിഴയും ഉയർത്തി. 6 പേർ ചേർന്ന മനുഷ്യനെ വെട്ടിക്കൊന്നു. അതും ഒരു പകയും വ്യക്തിപരമായില്ല. അതുകൊണ്ട് തന്നെ ഗൗരവത്തോടെ കാണണം ഹൈക്കോടതി വിശദീകരിച്ചതിങ്ങനെ. പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ കൊന്നവനെ മാത്രമാണ് കേസിൽ പിടിക്കാൻ കഴിഞ്ഞത്. കൊല്ലിച്ചവർ ആരെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇത്രയും വലിയ രാഷ്ട്രീയ കൊലപാതക കേസ് ഏതാനും പ്രാദേശിക നേതാക്കൾക്ക് ആസൂത്രണം ചെയ്യാൻ കഴിയുമോ എന്ന വലിയ ചോദ്യം ഇതോടൊപ്പം ബാക്കിയാവുന്നുണ്ട്. പുതിയ വിധിയിലൂടെ എല്ലാവർക്കും പരോളില്ലാതെ ജയിലിൽ കിടക്കേണ്ടി വരും എന്നതും നിർണായകം. ഏറ്റവും ഒടുവിൽ കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ KK Krishnan, Jyothi Babu എന്നിവർക്ക് ഹൈക്കോടതി ജീവപര്യന്തം തടവ് വിധിച്ചു. 20 വർഷം കഴിയാതെ പ്രതികൾക്ക് ശിക്ഷയിൽ ഇളവ് നൽകരുതെന്നും ഹൈക്കോടതി വ്യക്തമാക്കി.
ജസ്റ്റിസ് AK Jayasankaran നമ്പ്യാരും ജസ്റ്റിസ് കൗസർ എടപ്പഗത്തും അടങ്ങിയ ബെഞ്ചിന്റേതാണ് വിധി. കേസിലെ 9 പ്രതികൾക്ക് ശിക്ഷ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നത്. 1 മുതൽ 8 വരെയുള്ള പ്രതികളുടെയും 11-ാം പ്രതിയുടെയും ശിക്ഷ വർദ്ധിപ്പിക്കണമെന്നായിരുന്നു ആവശ്യം. കേസിൽ പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. അതിക്രൂരമായ കൊലപാതകത്തിന് ജീവപര്യന്തം അപര്യാപ്തമാണ്. ആർക്കു വേണ്ടിയും എന്തിനു വേണ്ടിയുമാണ് TPയെ കൊന്നതെന്ന് പ്രതികളുടെ ആരോഗ്യ പ്രശ്നം വധശിക്ഷ ഒഴിവാക്കാനുള്ള കാരണമല്ലെന്നും പറഞ്ഞു. എന്നാൽ വധശിക്ഷ ഹൈക്കോടതി വിധിച്ചില്ല. കേസിൽ 1, 2, 3, 5, 7 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം വിധിച്ചു. KK കൃഷ്ണനും ജ്യോതി ബാബുവിനും ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. പുതുതായി കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയതാണ് ഇരുവരും. 8-ാം പ്രതിക്കും 11-ാം പ്രതിക്കും 20 വർഷം കഠിന തടവും വിധിച്ചിട്ടുണ്ട്. ജയിലിൽ കിടക്കുമ്പോഴും കേരളം ഭരിച്ചവരാണ് കൊടിസുനിയും സംഘവും. പരോൾ പഴുതിലായിരുന്നു ഇതെല്ലാം. ഇവിടെയാണ് ഹൈക്കോടതി വിധി നിർണായകമാകുന്നത്. ഇനി ഇവർക്ക് പരോൾ 20 കൊല്ലത്തേക്ക് നൽകാൻ ഒരു സർക്കാരിനും കഴിയില്ല. സംസ്ഥാനത്തെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും ആസൂത്രിത കൊലപാതകമായ TP വധത്തിന് പിന്നിലെ 43 പ്രതികളെ 41 ദിവസം കൊണ്ട് പിടികൂടാൻ കഴിഞ്ഞത് കേരള പോലീസിന്റെ ചരിത്ര നേട്ടങ്ങളിൽ ഒന്നു തന്നെയാണ്. കൊലപാതക വാർത്തയറിഞ്ഞപ്പോൾ തന്നെ അന്നത്തെ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ സംഭവ സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. കേസിന്റെ ഗൗരവം മനസ്സിലാക്കിയ സർക്കാർ ADGP Vincent M പോളിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. കേരള പോലീസിന്റെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ അന്വേഷണ പരമ്പരയ്ക്ക് അവിടെ തുടക്കമായി. സത്യത്തിൽ തിരുവഞ്ചൂരിന്റെയും അന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രന്റെയും ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ ഈ കേസ് എങ്ങും എത്തുമായിരുന്നില്ല. നന്ദി.